കൂട്ടുകാരെ, ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ഗേറ്റ് തുറന്ന് വീടിൻ്റെ പുറത്തേക്ക്, നമ്മൾ വീടിൻ്റെ പുറത്ത് തന്നെ ഒരു പുൽമേടുണ്ട്. പുൽമേട്ടിലേക്ക് പോയിട്ട് കുറച്ച് ഗ്രാസ് ഹോപ്പേഴ്സിനെ പിടിക്കണം. വേറൊന്നിനുമല്ല, നമ്മുടെ ബുൾബുളിനെ, അവന് ജൂൺ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അവൻ്റെ ഫീഡിങ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലുള്ള പുൽമേട്ടിലേക്ക് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗ്രാസ് ഹോപ്പേഴ്സിനെ കാണാൻ പറ്റും. നമ്മൾ വെറുതെ ഈ പുൽമേട്ടിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ നിറയെ ഇവറ്റിങ്ങ് ചാടി പോകുന്നത് കാണാൻ പറ്റും. അപ്പം നമ്മൾ അവറ്റിങ്ങളെ പിടിച്ചിട്ട് ഇന്ന് അവന് ഫീഡ് ചെയ്യണം. അപ്പോൾ പതിവ് പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓവർ സൈസിലുള്ള ഗ്രാസ് ഹോപ്പേഴ്സിനൊന്നും അവൻ കഴിക്കില്ല. അപ്പോൾ ചെറിയ ഗ്രാസ് ഹോപ്പേഴ്സിനെ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഈ സൈസ് ഇതിനായിട്ടും കുറച്ചും കൂടെ വലിയ സൈസായാലും കഴിക്കും. അപ്പോൾ ഇവനെ നമ്മൾ പിടിച്ചിട്ട് ഒരു കുറച്ച് അധികമൊന്നും ഒരു ദിവസവും കഴിക്കില്ല, കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു കപ്പിൽ നമ്മൾ കളക്ട് ചെയ്ത് ഒരു നാലോ അഞ്ചോ കളക്ട് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ പിന്നെ ഫ്രൂട്ട്സും അതൊക്കെ ആയിട്ട് മാറി മാറിയാണ് അവന് ഫീഡ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് കുറച്ച് ഗ്രാസ് ഹോപ്പേഴ്സിനെ കളക്ട് ചെയ്തിട്ട് നമുക്ക് ഇന്ന് അവന് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പിടിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഇവന്മാർ പെട്ടെന്ന് ചാടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണുന്നതിനൊക്കെ പെട്ടെന്ന് കാലുകൊണ്ട് ചവിട്ടി അതിനെ പിടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഗ്രാസ് ഹോപ്പേഴ്സിന് ഇത്രയും കിട്ടി, വലുതും ചെറുതൊക്കെ ആയിട്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് പറിക്കണം. ഫ്രൂട്ട്സ് നമുക്ക് പഞ്ചസാരപ്പഴമുണ്ട് ഇവിടെ കണ്ടോ. നമ്മുടെ ഞങ്ങൾക്കും ബുൾബുളിനും ഒരുപാട് ഇഷ്ടമാണ് ഈ പഞ്ചസാരപ്പഴം. നല്ല സ്വീറ്റാണ്. നമ്മുടെ കേരളത്തിലെ എറണാകുളം ഭാഗത്തൊക്കെ ഭയങ്കര ഫേമസാണ് പഞ്ചസാരപ്പഴം. നമ്മൾ പഞ്ചസാരപ്പഴം എന്ന് പറയുക. നാട്ടിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും പേര് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തോളൂ. ഇത് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സീഡ്സൊക്കെ ഇങ്ങനെ തരി തരി ഇരിക്കും. അതുകൊണ്ടാണ് പഞ്ചസാരപ്പഴം എന്ന് പറയണത്. കണ്ടോ, ഇങ്ങനെ സീഡ്സ് കണ്ടോ, തരി തരി മീനിൻ്റെ പലിഞ്ഞീൻ പോലെ മുട്ട പോലെ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ടാണ് പഞ്ചസാരപ്പഴം എന്നിങ്ങനെ പറയണത് കേട്ടോ. ഭയങ്കര സ്വീറ്റാണ്. നമ്മുടെ ബുൾബുളിന് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നത്തേക്ക് മതി, അവന് എത്രയാ മതി ഇന്നത്തേക്ക്. മരത്തുമ്മ കുറച്ചും കൂടെ നിപ്പുണ്ട്, നാളത്തേക്ക് എടുക്കാത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കിട്ടിയിരിക്കുന്ന ഗ്രാസ് ഹോപ്പേഴ്സിനെല്ലാം കൂടെ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നു. ഗ്രാസ് ഹോപ്പേഴ്സിനെ നമ്മൾ ഇനി അവന് കൊടുക്കാം. ബുൾബുളിൽ നമ്മൾ ഗ്രാസ് ഹോപ്പേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചെറുതിനെ ഓരോന്നിനെ എടുത്തിട്ട് നമുക്ക് അവൻ്റെ വായിൽ വെച്ച് കൊടുക്കേണ്ടി വരും. അവൻ്റെ അടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർക്ക് ചാടിപ്പോകുന്നത് ഭയങ്കര കൂടുതലാണല്ലോ. അപ്പോൾ അത് കാരണം അവനെ അത്രയ്ക്ക് അറ്റാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, അതിന് മാത്രം പരിചയമായിട്ടില്ല. അപ്പം നമ്മൾ അവൻ്റെ അടുത്ത് കൊണ്ടുപോയി അവൻ്റെ അടുത്ത് വെച്ച് കൊടുക്കണം. ചാടി പോകുമ്പോൾ വീണ്ടും എടുത്ത് വെച്ച് കൊടുക്കണം. അവൻ ഓടിപ്പോയാൽ അവന് കിട്ടില്ല. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അവൻ ചാടി പോകും, പുറകെ കൂടെ പോയി കഴിഞ്ഞാൽ അവന് കിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും അതിനൊന്ന് പതുക്കെ കൈ കൊണ്ടൊന്ന് പതുക്കെ ഒരു അടി കൊടുത്ത് അവനൊന്ന് ഒതുക്കി കിടത്തിയിട്ട് വേണം നമ്മുടെ ബുൾബുളിന് വെച്ച് കൊടുക്കാൻ, ജൂണിന് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അവൻ നമ്മുടെ ഭയങ്കര അവൻ്റെ ചാടി പോകുന്നത് കണ്ടിട്ട് അവൻ അതിൻ്റെ പുറകെ കൂടെ ചാടി പോരാൻ നോക്കുകയാണ്. ഭയങ്കര നോട്ടിയാണ് കേട്ടോ അവൻ. നമ്മുടെ കൂടെ നല്ലപോലെ കളിക്കും. ഭയങ്കര രസമാണ്, ടൈം പാസ്, ടൈം പോകുന്നത് അറിയില്ല. അവൻ ഫുൾ ഗ്രൗൺ ആയിട്ടില്ല, ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പോൾ അവൻ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടൊരു ഒരു മാസം ഒരാഴ്ച കഴിയുന്നേ ഉള്ളൂ. ഇനി ഇവൻ എന്തൊക്കെയാണ് കഴിക്കുന്നത്, ഇവൻ എന്തൊക്കെയാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് തരാം. ഇവന് നമ്മൾ പഴം കൊടുക്കും, പഴം നല്ലതുപോലെ കഴിക്കും, ചോറ് കഴിക്കും, പിന്നെ ഫ്രൂട്ട്സിൽ ഡ്രാഗൺ ഫ്രൂട്ട്സ് കഴിക്കും, പഞ്ചസാരപ്പഴം കഴിക്കും, സ്വീറ്റ് കോൺ കഴിക്കും, സവാള നമ്മൾ കറി വെച്ച സവാളയിൽ കറികളിൽ നിന്നും സവാള വാടിക്കിടക്കുന്നത്, ഇപ്പോൾ നമ്മളിപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഓംലേറ്റിൻ്റെ ഉള്ളിലത്തെ സവാള മാത്രം എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കും. മുട്ട കഴിക്കും, പുഴുങ്ങിയ മുട്ടയായാലും കഴിക്കും. നമ്മൾ ഓംലേറ്റ് അടിച്ച് അല്ലെങ്കിൽ ബുൾസൈ പോലെ ആക്കിയിട്ട് അതിൻ്റെ ലൂസായിട്ടിരിക്കുന്ന ഭാഗമല്ല കഴിക്കുക, ഓംലേറ്റ് ആയിട്ടിരിക്കുന്ന ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ അതും കഴിക്കും. എപ്പോഴും വായിൽ വെച്ച് കൊടുക്കുന്നതാണ് പുള്ളിക്ക് ഇഷ്ടം കേട്ടോ. നമ്മൾ താഴെ വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടി നമ്മുടെ വായിൽ വെച്ച് അവൻ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അവൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കയ്യിലിരിക്കും ഭയങ്കര സ്നേഹപ്രകടനമാണ്. അവൻ സ്നേഹപ്രകടനം കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഭക്ഷണം കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പം അവൻ്റെ അമ്മ വരുന്ന പോലെയുള്ള ഫീലാണ് അവന്. അവന് നമ്മൾ ഞാനായാലും വീട്ടിലാരായാലും അവൻ്റെ അടുത്തേക്ക് ഭക്ഷണം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ അമ്മ അവൻ്റെ അടുത്തേക്ക് വരുന്നൊരു ഫീലാണ് അവന്. അത് കാരണം നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ കുഞ്ഞുങ്ങളുടെ എന്താ പറയുക, ഇത്രയും വലുതായെന്നുണ്ടെങ്കിലും അവൻ്റെ കുട്ടിത്തൊക്കെ മാറിക്കഴിഞ്ഞു. അവനിപ്പോൾ അത്യാവശ്യം ഗ്രോണായി. പക്ഷേ എന്നിരുന്നാലും അവൻ്റെ അടുത്തേക്ക് നമ്മൾ ഭക്ഷണം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ അമ്മ അവൻ്റെ അടുത്തേക്ക് വരുന്നൊരു ഫീലാണ് അവന്. അത് കാരണം നമ്മുടെ ഭയങ്കര ഇണക്കാണ്. ബുൾബുൾ നമ്മളായിട്ട് ഭയങ്കരമായിട്ട് ഒരുപാട് ഇണങ്ങും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇത് രണ്ടും ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. ആന്ധ്രാപ്രദേശിലെ അനേക വിശേഷങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാത്തിരിക്കുക, ഞാൻ വേഗം വരും. ബായ്.